കാൽനടയാത്രികർക്ക് ഭീഷണിയുയർത്തി പത്തനാപുരം നഗരഹൃദയത്തിന്റെ നടവഴികൾ തെരുവുനായകൾ കൈയടക്കി. എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പത്തനാപുരത്ത് നഗരഹൃദയത്തിൽ കാൽനടയാത്രയ്ക്കായുള്ള നടവഴിയിൽ തെരുവുനായകൾ കൂട്ടമായി നിൽക്കുന്നതും കിടക്കുന്നതും പൊതുജനത്തിന് ഭീഷണിയാകുന്നു. ഒരാഴ്ച മുൻപ് നിരവധി പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ചില സർക്കാർ ആശുപത്രികളിൽ പ്രതിരോധ കുത്തിവയ്പ് ഇല്ലാത്തതും നായയുടെ കടിയേറ്റവർക്ക് ബുദ്ധിമുട്ടാകുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കമുള്ളവർ ഭീതിയോടെയാണ് കാൽനട യാത്ര ചെയ്യുന്നത്. ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ റോഡിൽ നിക്ഷേപിക്കുന്നതാണ് തെരുവുനായകൾ പെരുകാൻ കാരണമായി പറയുന്നത്. തെരുവുനായകൾ പെരുകി ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോഴും പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തെരുവുനായകളുടെ ശല്യം ഒഴിവാക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Pathanapuram.